ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി അമൃത വിദ്യാലയത്തിൽ ഗുരുപൂർണിമ ആചരിച്ചു. മാതാ അമൃതാനന്ദമയി മഠം കണ്ണൂർ മഠാധിപതി അമൃത കൃപാനന്ദ പുരിജിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിദ്യാലയത്തിൽ മാതൃ പിതൃ സംസ്കൃതി പൂജയും സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സമാരാധ്യാമൃത ചൈതന്യജി ചടങ്ങിൽ അധ്യക്ഷയായി.
നമ്മൾ വേദവ്യാസനിലൂടെ നൽകപ്പെട്ട ഇതിഹാസ പുരാണങ്ങളിലൂടെയും മഹാഭാരത ഇതിഹാസവും ഇതുപോലെ പുരാണങ്ങൾ, ഭാഗവത പുരാണം തുടങ്ങിയ പുരാണങ്ങളിലൂടെയും വേദങ്ങളിലൂടെയും ഒക്കെ ലഭിച്ചതാണ്. വേദം വേദം വ്യാസൻ രചിച്ചതല്ലെങ്കിലും വേദം അനാദിയാണെന്ന്.
ആദിഗുരു വേദവ്യാസ മഹർഷിയുടെ ജന്മദിനമായ ആഷാഢമാസത്തിലെ പൗർണമിയാണ് ഗുരുപൂർണിമയായി ആഘോഷിക്കുന്നത്. ഗുരുവിനെ ദൈവതുല്യമായി കണക്കാക്കുന്ന ഭാരതത്തിന്റെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും പ്രതിഫലിപ്പിക്കുന്ന ആഘോഷമാണ് ഗുരുപൂർണിമ അഥവാ വ്യാസപൂർണിമ. ഗുരുവിനെ സ്മരിച്ച് ഗുരുപാദ പൂജ ചെയ്ത് അമൃത വിദ്യാലയത്തിൽ കൊണ്ടാടി. ഗുരുപൂർണിമ ആഘോഷങ്ങളുടെ നിറവാർന്ന പുണ്യദിനത്തിൽ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ മാതാപിതാക്കളുടെ പാദപൂജ ചെയ്തുകൊണ്ട് മാതാപിതാ ഗുരുദൈവം എന്ന ശാസ്ത്രതത്വത്തെ അവിസ്മരണീയമാക്കി. മാതൃപിതൃ സംസ്കൃതി പൂജാ ചടങ്ങിൽ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.